RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് സംസാരിക്കാൻ പോണ Messi is back to Camp Nou.
അതെ, Messi ക്യാമ്പ് നൗവിലേക്ക് തിരിച്ചു വരാൻ ഒരു പ്ലെയർ ആയിട്ടല്ല. ക്യാമ്പ് നൗ ഇന്ന് ട്രെയിനിങ്ങിനും അതേപോലെ കാണികൾക്ക് 21,000 കാണികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വരും മത്സരങ്ങളിൽ ക്യാമ്പ് നൗവിൽ മത്സരങ്ങൾ നടത്താൻ പോകണം. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും എടുത്തിട്ട്. അപ്പൊ ലാപോർട്ട, Barcelona യുടെ പ്രസിഡന്റ് ലാപോർട്ട
Messi യെ ചീഫ് ഗസ്റ്റ് ആയിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ക്യാമ്പ് നൗവിന്റെ ഉദ്ഘാടനത്തിന്.
ഉദ്ഘാടനത്തിന് എനിക്ക് തോന്നുന്നുണ്ടോ വരുന്നത്?
മിക്കവാറും പേര്, കാരണം ഒരു ക്ലബിന് ഗോട്ടായിട്ടുള്ള പ്ലെയർ വരണം.
പക്ഷേ Messi യോട് ചെയ്ത Barcelona ചെയ്തത് അത്ര നല്ല കാര്യങ്ങളൊന്നല്ല. എന്താ പറഞ്ഞാൽ ഇത്രയും ബാഴ്സയുടെ മെയിൻ പ്ലെയർ ആയിട്ടുള്ള ഒരാള് ക്ലബിന്റെ കോൺട്രാക്ട് റിന്യൂ ചെയ്യുന്നതിന് മുമ്പ്, എന്താ പറയുക, ലാപോർട്ട വന്നതിന് ശേഷം ഇലക്ഷനിൽ തെരഞ്ഞെടുത്ത ശേഷം ഒരു വർഷത്തിനുള്ളിലാണ് Messi ക്ലബിൽ നിന്ന് റിന്യൂ ചെയ്യേണ്ട ടൈമിൽ ആ ഒരു രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് Messi Barcelona യ്ക്ക് പുറത്തു വരുന്നത്.
അതെ
അതിൽ ഭയങ്കര സങ്കടകരമായിട്ടുള്ള എല്ലാ ഇവരെയും വിളിച്ച് ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ Messi യെ വിട്ടുകളഞ്ഞത് ബാഴ്സയുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ്.
അതെ
എന്താ പറഞ്ഞാൽ അവർക്കിത് അറിയാവുന്ന കാര്യമാണ്, Messi യുടെ കോൺട്രാക്ട് ഇവിടെ തീരുന്നതാണ്. അപ്പൊ ഇതിനു മുമ്പ് ബർത്തമോ എന്ന് പറഞ്ഞൊരു ഉണ്ടായിരുന്നു പ്രസിഡന്റ്.
അതെ
ഇങ്ങേര് കാട്ടിവെച്ച പ്രശ്നങ്ങളൊക്കെയാണ് ബാഴ്സയിൽ ഇത്രത്തോളം സാമ്പത്തിക പ്രതിസന്ധി കാര്യങ്ങൾ. എന്താ പറഞ്ഞാൽ ഒരു പ്ലെയർ, ഇപ്പൊ നിന്റെ അടുത്ത് ഒരു പ്ലെയർ കളിക്കാൻ വരികയാണ്. അപ്പൊ ആൾ ചോദിക്കുന്ന 1000 റുപ്യ സാലറിയാണ്, നീ കൊടുക്കുന്നത് 10,000 റുപ്യ സാലറി. അങ്ങനെ സാലറി ക്യാപ്പിൽ ഇപ്പോഴും ഡിജോണും ലെവൻഡോസ്കി അങ്ങനെ ഒരുപാട് പ്ലെയേഴ്സ് അവരുടെ ഇതിന് ഒരുപാട് സാലറി കൂടുതലാണ് ഇപ്പൊ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു 8 മില്യൺ ഒക്കെ ഉണ്ടെങ്കിൽ 20 മില്യൺ 25 മില്യൺ ഒക്കെയാണ് അവർ സാലറി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ബാധ്യതയാണ് ക്ലബിന്. ക്ലബിൽ ആ സ്ഥാനത്ത് 3 പ്ലെയേഴ്സിനെ ക്ലബിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റും Barcelona യ്ക്ക്. ഈ ഒരു പ്രശ്നമാണ് Barcelona യുടെ ഇത്രയും ഇപ്പൊ ലാപോർട്ട വന്ന ഒരു പരിധിവരെയൊക്കെ സ്റ്റേഡിയം റിനോവേഷനിലൂടെ അതിൽ അങ്ങനെ ഒരുപാട് ഇതായിട്ട് ഫിനാൻഷ്യലായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ VIP ചെയേഴ്സിന്റെ അതിന്റെയൊക്കെ ഒരുപാട് വരുമാനങ്ങളൊക്കെ ഉണ്ട് Barcelona.
വേറെ
പക്ഷെ ഇപ്പോഴും ബാഴ്സയ്ക്ക് പുതിയ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ സാലറി ക്യാപ്പ് ഉണ്ട്. ഈ സ്പാനിഷ് ലാ ലീഗിലുള്ള റൂൾ പ്രകാരം ഈ സാലറി ക്യാപ്പ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പൊ ഇതില് ഇപ്പൊ കഴിഞ്ഞ സീസണിൽ തന്നെ വില്യംസിനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ ഒരുപാട് ഇതൊക്കെ റൂമേഴ്സ് ഒക്കെ ഉണ്ടായി.
ആണ്
അവസാനം വില്യംസിന് പോലെയായിരുന്നു ഇവിടെ വന്ന് കളിക്കാൻ പറ്റും. പക്ഷേ റാഷ്ഫോർഡ് ഇതിൽ വന്നു, ഗ്രാസിനെ സൈൻ ചെയ്തു, അതുപോലെ റൂണിനെ സൈൻ ചെയ്തു ഒക്കെ അങ്ങനെയുള്ള. അതിന് പകരം നമുക്ക് വലിയൊരാളെ മിസ്സായി.
ആണ് ഡിഫൻസിലുള്ള ബോളായി ഇനിഗോ മാർട്ടിനസ് ഇവര് ഫ്രീ ആയിട്ട് അൽ നാസറിലേക്ക് വിടും.
ആരായിരുന്നു അത്? എന്താ കാരണം എന്ന് പറഞ്ഞാല് ഇതേപോലെ ഒരു അൽനാസർ സൗദിയിലേക്ക് എനിക്കൊരു ക്ഷണം വരികയാണെങ്കിൽ ഇവൻ നിഗോ മാർട്ടിനസ് കോൺട്രാക്ട് ബാഴ്സ സൈൻ ചെയ്ത സമയത്ത് ആള് ഇതിൽ ഉടമ്പടിയിൽ ഉണ്ടായിരുന്നതാണ്. ഞാൻ സൗദിയിലേക്ക് പോവുകയാണെങ്കിൽ, സൗദിയിൽ നിന്നൊരു വിളി വരികയാണെങ്കിൽ എനിക്ക് സൗദി പോയി കളിക്കാനുള്ള ഇത് എന്താണ് ഇനിഗോ മാർട്ടിനസ് അറിയാം, ഇവിടെ കൂടി 2 കൊല്ലം കളിക്കാൻ പറ്റുള്ളൂ.
ആണ്
ആ 2 കൊല്ലം സൗദി പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടുന്നതിന്റെ ഡബിളിന്റെ ഡബിളിന്റെ ഡബിൾ സാലറി ഉണ്ടാക്കാൻ പറ്റും. ആളുടെ ലൈഫ് സെറ്റിൽ ആവും. ആൾ അത് നോക്കിയിട്ട് ആൾക്ക് അൽനാസറിന് ഒരു ക്ഷണം വന്നപ്പോൾ അങ്ങോട്ട് പോയി. അതോടൊരു ബാഴ്സന്റെ ഡിഫൻസ് നാടി ഒളിഞ്ഞിരിക്കുകയാണ്. ഇനി എന്താവും ഫ്യൂച്ചറിൽ റെഡി ആവില്ലെന്ന് നമുക്ക് അടുത്ത മത്സരങ്ങളിൽ അറിയാം. ഇനി ചാമ്പ്യൻസ് ലീഗ് ചെൽസി ആയിട്ട് മത്സരം വരുന്നുണ്ട്. അപ്പോ ഇതൊക്കെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ബാഴ്സയ്ക്ക് എന്തായാലും Messi യെ നിലനിർത്താൻ പറ്റുമായിരുന്നു കുറച്ചുകൂടെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെ ഒരു വിടവാങ്ങൽ ചടങ്ങായിട്ട് ഇനോഗ്രേഷൻ ക്ഷണിച്ച് വരുമില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആണ്
തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ വരാൻ ചാൻസ് ഉണ്ട് ബാഴ്സയുടെ ഒരു പ്രസിഡന്റ് ആയിട്ട്.
പ്രസിഡന്റ് ആയിട്ട് വരാൻ ഏകപാക്ഷികമായിട്ടുള്ള സാധ്യതകളുണ്ട്.
അത് PK ഉണ്ട്. PK വരികയാണെങ്കിൽ ഒരു ഇതുണ്ട്. അതിനുശേഷം Messi ക്കൊക്കെ ഒരു ചാൻസ് ഉണ്ട്. Messi ഇന്റർ മിയാമി ഒക്കെ കഴിഞ്ഞ് നമ്മുടെ അർജന്റീനയൊക്കെ അതെ, അർജന്റീനൊക്കെ ഇത് വിരമിച്ച ശേഷം ചിലപ്പോ ബാഴ്സ പ്രസിഡന്റ് ഇലക്ഷന് വേണ്ടിയിട്ട് ചിലപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായിട്ട് വരാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോ ആവാ.
അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ എന്തായാലും ക്യാമ്പ് നൗവിലേക്ക് ബാഴ്സയുടെ കുപ്പായത്തിലും അല്ലെങ്കിൽ ബാഴ്സയുടെ ഒരു പ്രസിഡന്റായിട്ട് തിരിച്ചു വരണം തന്നെയാണ് എല്ലാ ബാഴ്സ ആരാധകരും ചിന്തിക്കുക. Messi വരാതെ പിന്നെ എവിടെ പോകാൻ അല്ലേ? അപ്പോ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളെ വീണ്ടും കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
അതോടുകൂടി നമ്മുടെ സോഷ്യൽ മീഡിയ പേജായ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്തിട്ട്.